ഈ സോളാർ ആരോപണ സമയത്ത് തിരുവനന്തപുരത്ത് രാപ്പകൽ സമരം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ പെട്ടെന്നൊരു ദിവസം സമരം നിൽക്കുകയാണ്. അപ്പം അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അന്നുണ്ടായ ആരോപണം എന്ന് പറയുന്നത് ടി പി കേസുമായി ബന്ധപ്പെട്ടുള്ള ചില ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് പെട്ടെന്ന് അവസാനിക്കുന്ന, സമരം അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായി. ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒത്തുതീർപ്പുണ്ടായിരുന്നു?
ടി പി കേസും രാപ്പകൽ സമരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സമരം നടത്തിയവർ പറഞ്ഞിട്ടില്ല, സമരത്തെ എതിർത്ത ഞങ്ങളും പറഞ്ഞിട്ടില്ല.
പക്ഷേ
പിന്നെ ടി പി കേസ് ആരോ കൊണ്ടുവന്ന് തിരികെ കയറ്റാൻ ശ്രമിച്ച ടി പി കേസ് വേറെ, അത് നിയമസമാധാന തകർച്ചയുണ്ടാക്കിയതിന് നമ്മൾ ശക്തമായ രൂപത്തിൽ നടപടിയെടുത്തിട്ടുള്ള കേസ്. അതുകൊണ്ടാണല്ലോ വർഷം പന്ത്രണ്ട് കഴിഞ്ഞ കഴിഞ്ഞിട്ടും ആ കേസിനെ കുറിച്ച് കേരള ജനത ഓർത്തിരിക്കുന്നത്. ഇതിനോടിടയ്ക്ക് വേറെ എത്രയെല്ലാം കൊലപാതകം നടത്തിയിട്ടുണ്ടാകും, എന്തിനെക്കുറിച്ചെങ്കിലും ആളുകൾ ഓർക്കുന്നുണ്ടോ? ടി പി കേസ് ഒരു പെക്കുലിയർ സാഹചര്യത്തിലുണ്ടായതാണ്. ഒരു മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന ഒരു ഒരു ഉന്മൂല സിദ്ധാന്തം ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ആ ഉന്മൂല സിദ്ധാന്തത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളും ഉണ്ടാകാം. ഞങ്ങൾ അതുകൊണ്ട് ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. ടി പി കേസിൻ്റെ സന്ദർഭം വരെ ഇവിടെ ഗൂഢാലോചന കുറ്റത്തിന് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? അവിടെ കൊലപാതകമൊന്നും നടക്കാത്തതുകൊണ്ടാണോ? കണ്ണൂരിലുള്ള ആളുകൾക്ക് കൃത്യം അറിയാമല്ലോ, അവിടെ എത്രയോ കൊലപാതകം നടന്നിട്ടുണ്ട്, നടന്നല്ലോ.
നൂറ്റി നാൽപ്പത്തെട്ട് കൊലപാതകം നടന്നിട്ടുണ്ട്.
അതിലേതെങ്കിലും ഗൂഢാലോചന നടത്തിയ ഒരു പ്രതിയെ പിടിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, പ്രതികളെ ഹാജരാക്കുന്നത് പ്രതി തന്നെയാണ്.
അതെ, ലിസ്റ്റ് കൊടുക്കുമായിരുന്നു, പാർട്ടി ഓഫീസിൽ ലിസ്റ്റ് കൊടുക്കും.
ആ ലിസ്റ്റ് ഹാജരാക്കുന്നത് പ്രതികൾ തന്നെ. അവരൊക്കെയാണല്ലോ സാക്ഷാൽ പ്രതികൾ. ഗൂഢാലോചനയിൽ പ്രതികളാകേണ്ട ആളുകളാണ് ഈ പ്രതികളെ കൊണ്ട് ഹാജരാക്കുന്നത്. എന്നിട്ട് പ്രതികൾക്ക് വേണ്ടി പ്രതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികളുടെ ഒരു ഒരു കേസായി ക്രിമിനൽ കേസുകൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഈ കേസിനകത്തും ഞങ്ങളങ്ങ് ആളിനെ കൊണ്ടുവന്നേക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, വേണ്ട, അത് നിങ്ങൾക്ക് വലിയ സ്ട്രെയിനുള്ള കാര്യമാണ്, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അത് കണ്ടുപിടിക്കാൻ ഇവിടെ പോലീസ് അന്ന് നല്ല ക്ലവറായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സായിരുന്നു.
ആ കണ്ണൂർ സ്ക്വാഡ്.
സ അതെ, നല്ല ക്ലവറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
ആ
സത്യം പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസിനെ പോലും വെല്ലുന്ന വിധത്തിൽ നമ്മുടെ പോലീസ് സേന കേരളം കണ്ടത് ആ കേസ് അന്വേഷണത്തിലാണ്.
സാറേ, അങ്ങനെ അത്രയും മിടുക്കരായ പോലീസുകാർ പിന്നീട് ഒരു മിടുക്കില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നതും കൂടി നമ്മൾ കണ്ടു.
നല്ല മിടുക്കന്മാർ.
ഈ ഭരണത്തിൽ കഴിഞ്ഞ പല കേസുകളിലും ഭയങ്കരമായി പോലീസിന്റെ പരാജയം നമ്മൾ കണ്ടു.
ഞാൻ പോലീസ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ ഇതായിട്ട് എടുക്കുന്നില്ല, പോലീസിലെ ചിലർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉന്മൂല സിദ്ധാന്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയും ആ പാർട്ടിക്ക് കീഴ്പ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിലെ ചില അവസരവാദികളും ഇവർക്ക് രണ്ടുപേരും കൂടി ഉണ്ടാക്കുന്ന ഇക്വേഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.